നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നു ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന മറ്റൊരു കഥയുടെ പേരാണ് അമ്മന്നൂർ പരമേശ്വര ചാക്യാർ. വേഷത്തിൻ്റെ ഭംഗി കൊണ്ടും അഭിനയത്തിൻ്റെ തന്മയത്വം മുതലായ ഗുണങ്ങൾ കൊണ്ടും അമ്മന്നൂർ പരമേശ്വര ചാക്യാരോട് തുല്യനായ ഒരു നടൻ ഇക്കാലത്തിലെന്നല്ല അക്കാലത്തുമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥിരവാസം മൂഴിക്കുളത്തുള്ള സ്വഭവനത്തിലായിരുന്നുവെങ്കിലും തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ഈ മൂന്ന് രാജ്യങ്ങളിലുമുള്ള രാജാക്കന്മാർ, പ്രഭുക്കൾ, ധനവാന്മാർ മുതലായവർ അദ്ദേഹത്തിൻ്റെ വേഷവും ആട്ടവും കാണാനായി ക്ഷണിച്ചു വരുത്തി കൂടെ കൂടെ കൂടിയാട്ടങ്ങൾ നടത്തിക്കാറുണ്ടായിരുന്നു. കൊല്ലവർഷം ആയിരത്തി മുപ്പത്തിയാറാം ആണ്ട് നാടു നീങ്ങിയ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഇളയ തമ്പുരാനായിരുന്ന കാലത്ത് തൻ്റെ സേവകനും പള്ളിയറ വിചാരിപ്പുകാരനുമായിരുന്ന ഈശ്വരപിള്ളയെ ആട്ടമഭ്യസിപ്പിക്കാനായി ഈ ചാക്യാരെ തിരുവനന്തപുരത്ത് വരുത്തി താമസിപ്പിച്ചിരുന്നുവെന്നും ഈശ്വരപിള്ള വിചാരിപ്പുകാർക്ക് ആട്ടത്തിൽ, അതായത് കഥകളിയിൽ അസാമാന്യമായ പ്രസിദ്ധിയും കൈലാസോദ്ധാരണം, സ്വർഗവർണ്ണന, സമുദ്രവർണ്ണന മുതലായവ അഭിനയിച്ചാടുന്നതിൽ അനന്യസാധാരണമായ സാമർഥ്യവും ഗുണവും തന്മയത്വവും സിദ്ധിച്ചതിനുള്ള പ്രധാന കാരണം ആ ചാക്യാരുടെ ശിക്ഷാസാമർഥ്യമാണെന്നുള്ളത് പ്രസിദ്ധമാണല്ലോ. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ഇളയ തമ്പുരാനായിരുന്ന കാലത്തും തിരുവനന്തപുരത്ത് പൂജപ്പുര കൊട്ടാരത്തിൽ എന്നും കഥകളി കാണുക ഒരു പതിവായിരുന്നു. അന്ന് അവിടുന്ന് അവിടെയാണ് എഴുന്നള്ളി താമസിച്ചിരുന്നത്. ഒരു ദിവസം കഥകളി കാണാൻ തിരുമനസ്സിലെ അടുക്കൽ ഈ പരമേശ്വര ചാക്യാരുമുണ്ടായിരുന്നു. അന്ന് കാർത്യവീരാർജുന വിജയമായിരുന്നു കഥ. രാവണന്റെ കൈലാസോദ്ധാരണം കണ്ടിട്ട് തിരുമനസ്സുകൊണ്ട് ചാക്യാരോട് ചോദിച്ചു, ഹേയ്, എന്താ ചാക്യാരെ, കൈലാസോദ്ധാരണം നന്നായോ എന്ന് കൽപ്പിച്ചു ചോദിച്ചു. അതിന് മറുപടിയായി ചാക്യാര് പറഞ്ഞു, ആ, തരക്കേടില്ല, കൈലാസം കുറച്ചുകൂടി വലിയതാണെന്നാണ് ധരിച്ചിരുന്നത് എന്നറിയിച്ചു. പിന്നെ അതിനെക്കുറിച്ച് അന്ന് ഒന്നും രാജാവ് കൽപ്പിച്ചില്ല. പിറ്റേ ദിവസം ഉച്ച തിരിഞ്ഞ സമയത്ത് ചാക്യാരെ കൊട്ടാരത്തിൽ വരുത്തി. എന്നിട്ട് കൈലാസോദ്ധാരണം ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് കൽപ്പിച്ചു.
വേഷം കെട്ടാതെ ആടുന്ന കാര്യത്തിൽ കുറച്ച് മടിയുണ്ടായിരുന്നുവെങ്കിലും കൽപ്പന അനുസരിക്കാതെ ഇരിക്കുന്നത് വിഹിതല്ലല്ലോ എന്ന് വിചാരിച്ച് ചാക്യാര് ഉടനെ രണ്ടാം മുണ്ട് അരയിൽ മുറുക്കി കെട്ടിക്കൊണ്ട് ആട്ടം അങ്ങട് ആരംഭിച്ചു. താൻ തലേ ദിവസം പറഞ്ഞ ആ വാക്കോർത്ത് തന്നെ പരീക്ഷിക്കാനായിട്ടാണ് ഈ കൽപ്പനയെന്ന് മനസ്സിലായിരുന്നതിനാൽ ചാക്യാർ നല്ല പോലെ മനസ്സിരുത്തിയാണ് ആടിയത്. തലേ ദിവസം ദശമുഖന്റെ വേഷം കെട്ടിയാടിയ ആ ആള് മുതൽ കൊട്ടാരം വക കളിയോഗത്തിലുള്ള എല്ലാവരും സേവകന്മാരും അമ്മച്ചിയും അവിടെ ഉണ്ടായിരുന്നു. ചാക്യാരുടെ ആട്ടം വളരെ കേമായി എന്നുള്ളത് പറയണമെന്നില്ലല്ലോ. ആട്ടം കണ്ട് തിരുമനസ്സുകൊണ്ട് മുതലായ എല്ലാവരും വളരെ സന്തോഷിക്കുകയും വിസ്മയിക്കുകയും ചെയ്തു. വിസ്മയാകുലയായ അമ്മച്ചി, ഹേയ് അമ്പമ്പോ, കൈലാസപർവ്വതം ഇത്ര വലിയതാണോ? ഇന്നലെ ആടിക്കണ്ടപ്പോ അത് ഏകദേശം നമ്മുടെ വേളിക്കുന്നിനോളമുണ്ടായിരിക്കുമെന്നേ തോന്നിയുള്ളൂ എന്ന് പറഞ്ഞു. അതു കേട്ട് തിരുമനസ്സുകൊണ്ട് ഉടനെ രത്നഖചിതമായ ഒരു മോതിരം ചാക്യാർക്ക് അങ്ങട് കൽപ്പിച്ച് സമ്മാനിച്ചു. ആ സമയത്ത് ആട്ടത്തിൽ അദ്വിതീയന്മാരാണെന്ന് സ്വയമേവ അഭിമാനിച്ചിരുന്ന കൊട്ടാരം വക കഥകളി യോഗക്കാരെല്ലാവരും അങ്ങട് ലജ്ജിച്ച് തല താഴ്ത്തിയിരുന്നു. പിന്നീടൊരിക്കൽ ഈ പരമേശ്വര ചാക്യാര് കൽപ്പന പ്രകാരം തിരുവനന്തപുരത്ത് താമസിച്ചിരുന്നപ്പോ ഒരു ദിവസം പകലെ വെയിലാറിയ സമയം കാറ്റുകൊള്ളാനായി കടൽപ്പുറത്തേക്ക് പുറപ്പെട്ടു. കടൽപ്പുറത്തെത്തിയപ്പോ അവിടെ നാട്ടുകാരായിട്ടും യൂറോപ്യന്മാരായിട്ടും മറ്റും വളരെ ആളുകൾ കാറ്റുകൊള്ളാനായി വന്നു കൂടിയിരുന്നു. അക്കൂട്ടത്തിൽ റസിഡന്റ് സായിപ്പും മദാമ്മയും അവരുടെ വാത്സല്യഭാജനമായ ഒരു പട്ടിയുമുണ്ടായിരുന്നു. ആ പട്ടി സായിപ്പോ മദാമ്മയോ പറയാതെ ആരെയും കടിക്കാറില്ലെങ്കിലും വലിയ സിംഹത്താനെ പോലെ ഭയങ്കര മൂർത്തിയായ അതിനെ കണ്ടാൽ അപരിചിതന്മാരായ എല്ലാവരും ഭയപ്പെട്ടു പോകുമായിരുന്നു. കടിക്കാനല്ലെങ്കിലും ആ പട്ടി കാണുന്നവരുടെയെല്ലാം അടുക്കൽ മണത്ത് മണത്ത് ചെല്ലുക ഒരു പതിവായിരുന്നു. ആ പതിവ് പോലെ അത് ചാക്യാരുടെ അടുക്കലേക്കും ചെന്നു. ചാക്യാര് വല്ലാതെ ഭയപ്പെട്ട് ഹേയ് പട്ടി പട്ടി എന്നുറക്കെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു.
അനുവാദം കൂടാതെ അത് കടിക്കുകയില്ലെന്ന് നിശ്ചയമുണ്ടായിരുന്നതിനാൽ പട്ടിയെ തിരിച്ചു വിളിക്കാതെ സായിപ്പും മദാമ്മയും ചാക്യാരുടെ ആ പരിഭ്രമം കണ്ട് ചിരിച്ചും കൊണ്ട് നിന്നതേയുള്ളൂ. പിന്നെ ഗത്യന്തരമൊന്നും ഇല്ല എന്ന് കണ്ടപ്പോ ചാക്യാര് കുനിഞ്ഞ് അവിടെ നിന്ന് ഒരു കല്ലെടുത്ത് പട്ടിയെ ലക്ഷ്യമാക്കി ഒരേറ് കൊടുത്തതായി ഒന്ന് അഭിനയിച്ചു. വാസ്തവത്തിൽ എറിഞ്ഞതായി നടിക്കുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഏറ് കൊണ്ടതായി തന്നെ തോന്നുകയാൽ പട്ടി ഉറക്ക നിലവിളിച്ചും കൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോയി. പട്ടിക്ക് ഏറ് കൊണ്ടതായി തന്നെ തോന്നുകയാൽ സായിപ്പും മദാമ്മയും അത്യന്തം കുപിതരായി തീർന്നു. ഈ അക്രമം പ്രവർത്തിച്ച ആള് ആരാണെന്ന് സായിപ്പ് തൻ്റെ അടുക്കലുണ്ടായിരുന്ന ചിലരോട് ചോദിക്കുകയും ആ മനുഷ്യൻ കൽപ്പനപ്രകാരം വന്ന് താമസിക്കുന്ന ഒരു ചാക്യാരാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. കൽപ്പനപ്രകാരം വന്ന് താമസിക്കുന്ന ആളാണെങ്കിൽ ഈ വിവരം തിരുമനസ്സിനെ അറിയിക്കാതെ പ്രതിക്രിയ ചെയ്യുന്നത് വിഹിതല്ലല്ലോ എന്ന് വിചാരിച്ച് സായിപ്പും മദാമ്മയും കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. ആ സമയത്ത് തിരുമനസ്സുകൊണ്ട് കടൽക്കാറ്റ് കൊള്ളുന്നതിനായി കടൽപ്പുറത്ത് ബംഗ്ലാവിൽ എഴുന്നള്ളിയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോ സായിപ്പും മദാമ്മയും അവിടെ ചെന്ന് വിവരങ്ങളൊക്കെ അങ്ങട് തിരുമനസ്സിനെ അറിയിച്ചു. അത് കേട്ട ഉടനെ ചാക്യാരെ തിരുമുമ്പാകെ വരുത്തി കൽപ്പിച്ച് ചോദിച്ചപ്പോ ചാക്യാര് ഉണ്ടായ വാസ്തവമെല്ലാം തിരുമനസ്സിനെ അങ്ങട് അറിയിച്ചു. എറിഞ്ഞില്ലെന്ന് പറയുന്നത് ശുദ്ധമേ വ്യാജമാണെന്നും നാട്യം കണ്ട് തങ്ങളുടെ പട്ടി ഒരിക്കലും ഭയപ്പെടുകയില്ലെന്നും സായിപ്പും മദാമ്മയും അങ്ങട് വാദിച്ചു. ഹേയ്, ഇതിനിപ്പോ എന്താ ഒരു സമാധാനമെന്ന് രാജാവ് കൽപ്പിച്ച് ചോദിച്ചപ്പോ ചാക്യാര് പറഞ്ഞു, ആ വാസ്തവം സായിപ്പിനെയും ബോധ്യപ്പെടുത്താമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് സ്വൽപ്പം പിന്നോക്കം മാറി താണു നിന്ന് അവിടെ കരിങ്കല്ല് കൊണ്ടിട്ടിരുന്ന വലിയ നടക്കല്ല് വളരെ പ്രയാസപ്പെട്ട് കുലുക്കി ഇളക്കിയെടുത്ത് സായിപ്പിൻ്റെ തലയിലേക്കിട്ടതായി ഒരു നാട്യം കാണിച്ചു. ആ കല്ല് തൻ്റെ തലയിൽ വീണു എന്ന് തന്നെ തോന്നിപ്പോവുകയാൽ സായിപ്പ് അയ്യോ എന്നുറക്കെ അങ്ങോട്ട് നിലവിളിച്ചുകൊണ്ട് ഉടനെ അവിടെ മറിഞ്ഞു വീണു. കല്ല് സായിപ്പിൻ്റെ തലയിൽ വീണു എന്ന് തന്നെ തോന്നിപ്പോയത് കൊണ്ട് മദാമ്മയും ഏറ്റവും പരവശയായി തീർന്നു.
വീണിട്ട് വളരെ നേരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് സായിപ്പിന് ബോധം വീണത്. ബോധം വീണ് എണീറ്റിരുന്നിട്ടും കുറച്ച് വെള്ളം കുടിക്കുകയും തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകുകയും കുറച്ചു നേരം കാറ്റേൽക്കുകയും ചെയ്തതിൻ്റെ ശേഷമേ സായിപ്പിന് സംസാരിക്കാറായുള്ളൂ. സായിപ്പ് പിന്നെയും തലയിൽ തപ്പി നോക്കി. കല്ല് തലയിൽ വീണില്ലെന്ന് തീർച്ചപ്പെടുത്തിയതിൻ്റെ ശേഷം അദ്ദേഹം പറഞ്ഞു, അപ്പോ നമ്മുടെ പട്ടിക്കും ഏറുകൊണ്ടിട്ടില്ലായിരിക്കും. ഇപ്രകാരം അഭിനയ സാമർഥ്യമുള്ള ഒരു നടനെ ഞാൻ യൂറോപ്പ് രാജ്യങ്ങളിലെങ്ങും കണ്ടിട്ടില്ല. ഇവിടെ ഇങ്ങനെ ഒരു മഹാനുണ്ടായി തീർന്നത് കേരളത്തിന് ആകപ്പാടെ അഭിമാനകരം തന്നെയാണ്. വാസ്തവമറിയാതെ ഈ മഹാന്റെ പേരിൽ മഹാരാജാവിൻ്റെ അടുക്കൽ പരാതി അറിയിച്ചതിനെക്കുറിച്ച് ഞാൻ നിർവ്യാജം വ്യസനിക്കുകയും ചാക്യാരോട് മാപ്പ് ചോദിക്കുകയും ചെയ്തു കൊള്ളണു എന്ന് പറയുകയും ചാക്യാർക്ക് പല സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും നേരം ഇശി വൈകിയതുകൊണ്ട് എല്ലാവരും പരസ്പരം യാത്ര പറഞ്ഞ് അവരവരുടെ വാസസ്ഥലങ്ങളിലേക്ക് പുറപ്പെട്ടു. ആ സമയം മുമ്പ് ഓടിപ്പോയ ആ പട്ടിയും അവിടെ വന്നു ചേർന്നു. അത് കണ്ടപ്പോ ആ സായിപ്പിനും മദാമയ്ക്കും വലിയ സന്തോഷായി എന്നുള്ളത് എൻ്റെ കഥാപ്രേമികളോട് പ്രത്യേകിച്ച് പറയണമെന്നില്ലല്ലോ. ഈ പരമേശ്വര ചാക്യാരുടെ വാക്സാമർഥ്യത്തെ പറ്റിയും ഇശി ഐതിഹ്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇനിയൊരവസരത്തിൽ വിവരിക്കാമെന്ന് വയ്ക്കാനല്ലാതെ ഇപ്പോൾ അതിന് നിവർത്തിയില്ല. പരമേശ്വര ചാക്യാരുടെ ഈ ചെറിയ ഒരു കഥയും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഈ കഥയും നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.